Welcome dears. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ടോപ്പാണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് ഇതിന്റെ സൈസസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി വൺ ആണ്. ഇതുപോലെ യോക്കിലേക്ക് നല്ലൊരു പിൻടക്ക് വർക്കും അതുപോലെ മിറർ വർക്കുമാണ്. ഇന്ന് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇങ്ങനെ ഇതൊരു റൗണ്ട് ഷേപ്പിൽ ഒരു മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഫുള്ളായിട്ട്. അതുപോലെ സ്ലീവിലേക്ക് വരുമ്പോഴും നല്ല മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് ഓറഞ്ച് ഷെയ്ഡും അതുപോലെ ഒരു ടീൽ ബ്ലൂവിന്റെ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡും ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ശരിക്കും ഡാർക്കായിട്ടുള്ള ടീൽ ബ്ലൂ അല്ല, ടീൽ ബ്ലൂവിന്റെ ഒരു ലൈറ്റർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ട് കളേഴ്സ് വരുന്നത്. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വരുന്നത്. ഇത് വരുമ്പോൾ ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ ഒരു പിൻടക്ക് വർക്കും അതുപോലെ ഫുള്ളായിട്ടും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഒരു പിങ്ക് ഷെയ്ഡ്, അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ്, ഒരു ക്രീം ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിൽ മൂന്ന് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പിങ്കിൽ വയലറ്റ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് വരുമ്പോൾ വൈറ്റിൽ light green embroidery work, thread embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മൂന്ന് ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി വൺ ആണ്. എല്ലാം വളരെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. പ്രൈസിനേക്കാൾ നല്ലൊരു ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു ക്രീം കളറും ആണ് വരുന്നത്. അതുപോലെ വൈറ്റ് കളറ്, അതുപോലെ പിങ്ക് കളർ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ചന്ദേരി ദുപ്പട്ടയാണ് വരുന്നത്. ഇതുപോലെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നെക്കും ഇത് യോക്കിലൊരു ബട്ടൺ, ഒരു ഊടൻ ബട്ടന്റെ ഒരു വർക്കും അതുപോലെ ഇത് കാന്ത സ്റ്റിച്ച് വർക്കും പേൾ വർക്കുമാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി നയൻ ഇഞ്ചാണ് top length, thirty nine inch bottom. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ, ഒരു ഒരു റസ്റ്റ് ബ്രൗൺ ഷെയ്ഡും അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഇതിന്റെ ദുപ്പട്ട ഇതുപോലെ ചന്തേരിയിൽ വരുന്ന പ്രിന്റഡ് ദുപ്പട്ടയാണ്. നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. നയൻ എയ്റ്റി വൺ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് കട്ടിൽ വരുന്ന ടോപ്പാണ് വരുന്നത്. അതുപോലെ ബോട്ടം വരുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. ഇതുപോലെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ബട്ടൺ ബട്ടൺ വർക്കും അതുപോലെ ഒരു പേൾ വർക്കും കാന്ത സ്റ്റിച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും നല്ലൊരു സ്റ്റൈലുമാണ് വരുന്നത്. ഇത് ഇങ്ങനെയൊരു രണ്ട് ഒരു ഒരു ബ്രൗൺ ഷെയ്ഡ്, അതായത് റസ്റ്റ് ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡും ബ്ലൂ ഷെയ്ഡും. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ നെക്കിലേക്ക് വരുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ പിണ്ടക്ക് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ത്രിപിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. ലഹരിയ പ്രിൻ്റാണ് വരുന്നത്. ലഹരിയ സ്റ്റൈലിലുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്രൗണിഷ് യെല്ലോയാണ് കളർ വരുന്നത്. രണ്ടും നല്ല കളേഴ്സാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡേ ഓഫീസ് യൂസിനും ഡേ കാഷ്വൽ യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സെറ്റാണ്. ത്രിപിൾ നയൻ മാത്രമാണ് പ്രൈസും വരുന്നത്. രണ്ട് കളേഴ്സിലും വരുന്നുണ്ട്. നെക്കിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും അതുപോലെ ഇത് ഇങ്ങനെയൊരു പിണ്ടക്ക് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നത്. രണ്ട് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് top, bottom, dupatta pure hundred percent കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. ഫോർട്ടി ഫോ ഫൈവ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു വീ നെക്കും നെക്കിൽ വരുമ്പോൾ കാന്താ സ്റ്റിച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഷ്വൽ വെയർ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി നല്ലൊരു സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ഇത് വളരെ വർത്തായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇത് ഞാൻ മുമ്പും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ വളരെ ഈ മുമ്പൊക്കെ ഇത് തൗസൻഡ് അബവ് പ്രൈസിലാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇത് എയ്റ്റ് ഡബിൾ നയൻ ഒരു ഓഫറിൽ എടുത്തതാണ്. കാരണം നമുക്ക് പുതിയ കുറേയധികം മോഡൽസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ഇത് കുറച്ച് പഴയ പഴയതെന്ന് വെച്ചാൽ ഇത് ഒരു മാസം മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പുതിയ കളക്ഷൻസ് ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് ഇത് നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസിലങ്ങ് കൊടുത്ത് തീർക്കുകയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് സ്ലീവ്ലെസ്സിലാണ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Forty six inch top length, thirty eight inch bottom. Thirty eight മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഈ അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്ലീവ് എന്ന് പറയുന്നത് ഹാഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെവൻ സിക്സ്റ്റി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ്. നല്ല വെയർ ചെയ്യുമ്പോഴും നല്ല ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഒരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഫ്ലെയേഴ്സ് ഫ്ലെയേഴ്സൊക്കെ വരുന്ന നല്ലൊരു ഏലൈൻ ടോപ്പാണ്. അതുപോലെ ബോട്ടം വരുമ്പോൾ നല്ലൊരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോൾ. സെവൻ സിക്സ്റ്റി വൺ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളർ കളറും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്.
ഇപ്പോൾ ഹാഫ് സ്ലീവാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ സ്ലീവ് എൻഡിലും പോക്കറ്റിൻ്റെ സൈഡിലും യോക്കിലേക്കും നല്ല റിച്ച് ആയിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു യെലോയിഷ് ഗ്രീൻ ഗ്രീ ഒരു ഗ്രീനിഷ് യെലോയാണ് കളർ വരുന്നത്. സൈസസ് വരുമ്പോൾ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. നല്ലൊരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നതും ഒരു കോട്ട് സെറ്റാണ്. Forty four forty three forty four ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി വൺ മാത്രമാണ്. അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ലൊരു വൈറ്റ് ബോട്ടവും നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് കട്ടിൽ ചെയ്തിട്ടുള്ള ഒരു ടോപ്പുമാണ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ പിൻടക്ക് വർക്കും ബട്ടൺ വർക്കും കൂടെ ഒരു ക്രോസ് കട്ട് പിൻടക്ക് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടു ഷെയ്ഡ്സ്, രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ബ്ലൂവും ബ്ലാക്കും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ വൈറ്റ് ബോട്ടമാണ് രണ്ടിലും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ സെവൻറ്റി വൺ ആണ്. ഇതിൻ്റെ യോക്കിലേക്ക് വരുന്ന നല്ലൊരു പിൻടക്ക് വർക്കും സ്ലീ രണ്ട് സ്ലീവിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ പിൻടക്ക് വർക്കും ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മുമ്പ് ഞാൻ ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒത്തിരി വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണിത്. ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതുമാണ്. ഇന്നിപ്പോൾ ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. സെവൻ സെവൻറ്റി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിൽ ഇത് ഒരു ഷോപ്പ് പ്രൈസൊക്കെ വരുമ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ വരും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ലൊരു യെലോയിഷ് ഗ്രീനാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ട്രെയിറ്റ് ഇത് സൈഡ് കട്ടായിട്ട് വരുന്ന ടോപ്പാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് വരുമ്പോഴൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും എയ്റ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. എത്ര എയ്റ്റ് ഫോർ എയ്റ്റ് കളേഴ്സാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോഴൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് വരുന്നത്. ഇത് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ടോപ്പും ബോട്ടവും ഒരു കാന്ത കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. കാന്ത വാക്ക് വരുന്നുണ്ട് മെറ്റീരിയലിൽ.
ഇത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചാണ്. Bottom thirty eight thirty nine inch bottom length ബോട്ടത്തിനും വരുന്നുണ്ട്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഷിഫോണിലാണ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റൈലിഷ് സ്റ്റിച്ചിങ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. Forty five inch top length, thirty nine inch bottom, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് ചന്തേരിയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത ദുപ്പട്ടയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ എയ്റ്റ് വൺ ആണ്. ഇതുപോലെ നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ നല്ലൊരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും നല്ലൊരു മെറ്റീരിയലുമാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. വൺ വൺ എയ്റ്റ് വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. എങ്കിലും ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെ നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ്. ടോപ്പിലും ബോട്ടത്തിലും കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്ക് ചെയ്തിരിക്കുന്നത് ലേസ് വർക്കാണ്. അതുപോലെ ടോപ്പിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ലേസ് വർക്കും ചെയ്ത് റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് സ്ലീവിലും ഇതിൻ്റെ യോക്കിലും. യോക്കിലെന്ന് പറയുമ്പോൾ ലോ യോക്കിൽ നിന്നും താഴോട്ടിങ്ങനെ ലെങ്ത്തിലൊരു എംബ്രോയ്ഡറി വർക്കാണ്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ആൻഡ് ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ ഫൈവ് വൺ ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് രൂപയാണ്. ടോപ്പിലും ബോട്ടത്തിലും ഫുൾ കോട്ടൺ ലൈനിങ് ആണ്. അത് നല്ല കട്ടിയുള്ള കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത് ടോപ്പിലും ബോട്ടത്തിലും. അതുപോലെ നല്ല പ്രൈസ് വരുന്ന നല്ല വിലയുള്ള ലേസ് വർക്കൊക്കെയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ലുക്കാണ്. നല്ലൊരു എക്സ്പോർട്ട് ക്വാളിറ്റി പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു കാറ്റഗറിയിൽ വരുന്ന സെറ്റുകളാണിത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് എന്നൊക്കെ പറയുന്നത്. ഹെവി ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ലുക്കാണ്. നല്ലൊരു വെസ്റ്റേൺ സ്റ്റൈലിലുള്ളൊരു സ്റ്റിച്ചിങ് ആണ് ഇതിൻ്റെ സ്ലീവൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ ഒരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓണിയൻ പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. അതുപോലെ ഇതിൻ്റെ നമ്മുടെ ഓർഡർ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സാണ്. ആറ് മുതൽ പത്ത് ദിവസം വരെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണം. ഇതുപോലെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല എല്ലാം നല്ലൊരു പെർഫെക്റ്റ് നല്ലൊരു സൂപ്പർ ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതുപോലെ ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കും എല്ലാം നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വർക്കുകളാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ലേസ് വർക്കും എല്ലാം വരുന്നത്. ഇതൊക്കെ ഫുള്ളും ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് പ്രിൻറ്റുകളല്ല വരുന്നത്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളാണ് വരുന്നത്. സ്ലീവൊക്കെ ഇതുപോലെ നല്ലൊരു ലേസ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കുമാണ്. എല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വർക്കുകളും അതുപോലെ ലേസുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വൺ ഫോർ ഫൈവ് വൺ എന്ന് പറയുന്നത് ശരിക്കും വർത്തായിട്ടുള്ളൊരു ഇതിന് ശരിക്കും വർത്തായിട്ടുള്ളൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല ഇതിനെ പ്രൈസിനേക്കാളും നല്ലൊരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റായിരിക്കും കിട്ടുക. അപ്പോൾ ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റിൽ ലേസ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് കിട്ടുന്ന പാർട്ടി വെയർ സെറ്റുകളാണ്. ഇതിൻ്റെ കളർ വേരിയൻസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റെഡും ഒരു മെറൂണിഷ് റെഡാണ് കാണിച്ചത്. അപ്പോൾ നല്ലൊരു കളറാണ് റെഡെന്ന് പറയുമ്പോൾ, അങ്ങനെ നല്ലൊരു റെഡ് കളറാണ്. മെറൂണിഷ് മെറൂണും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. ഇത് വരുമ്പോൾ അതുപോലെ rani pink, sorry onion pink shade. അങ്ങനെ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡുകളിൽ വരു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് അഞ്ച് കളർ ഷെയ്ഡ്സ് ഇതിൻ്റെ വരുന്നുണ്ട്. ഇത് ഇത് വരുമ്പോൾ ഇതൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ആദ്യം നമ്മളൊരു റെഡ് കാണിച്ചിരുന്നു. ഇത് വരുന്നതും ഒരു റെഡ് ഷെയ്ഡ് തന്നെയാണ്. ആദ്യത്തേലും ഇതിൻ്റെലും വർക്ക് വ്യത്യാസമുണ്ട്. ആദ്യം കാണിച്ചതിൻ്റെ വർക്കല്ല ഇതിൻ്റെ ഇതിൽ വരുന്ന വർക്ക്. ഇതിൻ്റെ വർക്കുകൾ ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം കാണിച്ചതിൽ ഇങ്ങനെയൊരു യോക്കിന് താഴോട്ട് ഇങ്ങനെ നീളത്തിലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയൊരു സ്റ്റൈലിലാണ് വരുന്നത്. കളറ് റെഡ് തന്നെയാണ്. രണ്ടിൻ്റെയും കളറിൽ റെഡ് തന്നെയാണെങ്കിലും രണ്ടിൻ്റെയും കളറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആദ്യത്തേൽ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള റെഡ് കളറാണ്. ഇത് ശരിക്കും റെഡ് കളർ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഇത് ജോർജറ്റ് ദുപ്പട്ടയാണ്. അതുപോലെ ബോർഡേഴ്സിൽ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ജോർജറ്റിൻ്റെ ദുപ്പട്ടയാണ്. പ്രിൻറ്റഡ് ദുപ്പട്ടയിൽ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവൊക്കെ ഇതുപോലെ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലുള്ള സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസാണ്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം എന്ന് പറയുന്നത് സിക്സ് ടു ടെൻ ഡേയ്സാണ്. ആറ് മുതൽ പത്ത് ദിവസം വരെ ഡെലിവറിക്ക് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെ ഇത് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് നാല് ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ വീഡിയോയിൽ പറയാറുള്ളതാണ് എനിക്ക് delivery time six to ten days വേണമെന്നുള്ളത്. അപ്പോൾ നിങ്ങളത് വളരെ നാല് ദിവസം കൊണ്ടൊക്കെ കിട്ടേണ്ടതാണെങ്കിൽ ഓർഡർ ചെയ്യാതിരിക്കുക. നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ടൊരു എട്ട് പത്ത് ദിവസമൊക്കെ വേണ്ടി വരും.
അപ്പോൾ ഇതിൻ്റെ നല്ലൊരു black and black and white കോമ്പിനേഷനിലാണ്. White thread embroidery വർക്കാണ് വരുന്നത്. ലേസ് വർക്കൊക്കെ ലേസ് വർക്ക് അതുപോലെ വൈറ്റ് ബ്ലാക്ക് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബ്ലാക്ക് ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ലൊരു ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ആദ്യം കാണിച്ചതിൻ്റെയൊക്കെ ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് തേർട്ടി നയൻ ഇഞ്ച് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല അടിപൊളി ലുക്കാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സെറ്റാണിത്. വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ ആയാലും എല്ലാത്തിൻ്റെയും നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ ഇതിൻ്റേത് വരുമ്പോൾ നല്ലൊരു ലുക്കാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സെറ്റാണിത്. അപ്പോൾ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലും കളർ കോമ്പിനേഷൻ ആയാലും നല്ല അടിപൊളിയാണ്. അപ്പോൾ വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ഇതുപോലെ ഇലാസ്റ്റിക് ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ചെയ്തിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെ മുകളിൽ നിന്നിട്ട് താഴോട്ട് വരെ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഗിവ് അവയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ഗിവ് അവേ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഗിവ് അവയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട റൂൾസ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വരുമ്പോൾ മെറൂൺ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു റോമൻ സിൽക്ക് തന്നെയാണ്. റോമൻ സിൽക്ക് എന്ന് പറയുമ്പോൾ അത്ര പ്രീമിയം കാറ്റഗറി അല്ല ഇത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി വൺ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ പ്രീമിയം തന്നെയാണ്, പക്ഷേ വർക്ക് അത്ര സാധാ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്.